മികച്ച വിഷ്വൽ എഫക്ട്സ്. 1 ജിതിൻ ലാൽ, 2 ആൽബർട്ട് തോമസ്, 3 അനിരുദ്ധ മുഖർജി, 4 സാലിം ലാഹിർ. ചിത്രം ARM. 12,500 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. 3 വ്യത്യസ്ത കാലഘട്ടങ്ങളിലെ കഥാപരിസരങ്ങളെയും ഭാവനാലോകങ്ങളെയും യഥാർത്ഥമായി നിർമ്മിച്ചെടുത്ത് ദൃശ്യ വിസ്മയമൊരുക്കിയ സാങ്കേതിക വൈദഗ്ധ്യത്തിന്. 7 മികച്ച നവാഗത സംവിധായകൻ ഫാസിൽ മുഹമ്മദ്. ചിത്രം ഫെമിനിച്ചി ഫാത്തിമ. 1 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. കുടുംബത്തിനകത്തെ അധികാരഘടനയ്ക്കെതിരെ പൊരുതിക്കൊണ്ട് സാമ്പത്തിക സ്വയം പര്യാപ്തതയിലൂടെ സ്വയം ശാക്തീകരിക്കുന്ന ഒരു സാധാരണ സ്ത്രീയുടെ ജീവിതം ലളിതവും നർമ്മമധുരവുമായി അവതരിപ്പിച്ച സംവിധാന പാടവത്തിന്. 8 ജനപ്രീതിയും കലാമേന്മയുമുള്ള മികച്ച ചിത്രത്തിലുള്ള പ്രത്യേക അവാർഡ് നിർമ്മാതാക്കൾ. ചിത്രത്തിനുള്ള അവാർഡ് Premalu. നിർമ്മാതാക്കൾ ഫഹദ് ഫാസിൽ, ദിലീഷ് പോത്തൻ, ശ്യാം പുഷ്കരൻ. സംവിധായകൻ ഗിരീഷ് AD. നിർമ്മാതാവിന് 33,333 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. സംവിധായകൻ 1 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. സമകാലിക കേരളീയ കൗമാരത്തിന്റെ പ്രണയവും പ്രണയ നിരാസവും പ്രതീക്ഷകളും നർമ്മരസം നിലനിർത്തിയും കലാമൂല്യം ചോർന്നു പോകാതെയും ചിത്രീകരിച്ച ജനപ്രിയ ചിത്രം. 9 മികച്ച നൃത്ത സംവിധാനം 2 പേർക്കായിട്ടാണ്. 1 സുമേഷ് സുന്ദർ, 2 ജിഷ്ണുദാസ് MV. ചിത്രം bougainvillea. 25,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മുഖ്യ കഥാപാത്രത്തിന്റെ മനോനിലയെ പ്രതിഫലിപ്പിക്കുന്ന താളാത്മകമായ ചുവടുകളൊരുക്കിയ നൃത്ത സംവിധാന പാടവത്തിന്. മികച്ച ഡബിംഗ് ആർട്ടിസ്റ്റ് പെൺ സയനോര ഫിലിപ്പ്. ചിത്രം Barroz, guardian of treasures 3D. കഥാപാത്രം മുവസ്സി മരിയ. 50,000 രൂപ ശില്പവും പ്രശസ്തി പത്രവും. മുവസ്സി മരിയ എന്ന ദുർമന്ത്രവാദിനിയായ കഥാപാത്രത്തിന്റെ രൂപഭാഗങ്ങൾക്കനുസരിച്ച് ശബ്ദം പകർന്ന പ്രകടന മികവിന്. മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ആണ് ഭാസി വൈക്കം അല്ലെങ്കിൽ രാജേഷ് OV. ചിത്രം Barroz, guardian of treasures 3D. കഥാപാത്രം വൂഡു. 50.